പുതുക്കാട് സെന്റർ വികസനത്തിനായി ദേശീയപാത അതോറിറ്റി ഏറ്റെടുത്ത കെട്ടിടത്തിലെ അനധികൃത കയ്യേറ്റത്തിനെതിരെ മനുഷ്യാവകാശ സംഘടനയായ എച്ച് ആർ പി എമ്മിന്റെ നേതൃത്വത്തിൽ ഏകദിന ഉപവാസ സമരം നടത്തി. നീതിയുടെ നിലവിളി എന്ന പേരിൽ നടത്തിയ ഉപവാസ സമരം ജീവകാരുണ്യ പ്രവർത്തകൻ സുധീർ പട്ടാമ്പി ഉദ്ഘാടനം ചെയ്തു. ജില്ലാ പ്രസിഡന്റ് പി ബി ബൈജു അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന chairman Johnson Pulluthi, S C S T വിഭാഗം സംസ്ഥാന പ്രസിഡന്റ് കുമാരൻ പോത്തിക്കര, വൈസ് ചെയർമാൻ മുഹമ്മദ് ബഷീർ സൈനി, രാജൻ കുട്ടമംഗലം, ബിജു തച്ചങ്കുളം എന്നിവർ പ്രസംഗിച്ചു. മൂന്ന് ദശാംശം നാല് എട്ട് കോടി രൂപ നൽകി ദേശീയപാത അതോറിറ്റി ഏറ്റെടുത്ത കെട്ടിടത്തിൽ ഉടമകൾ അനധികൃതമായി സ്ഥാപനങ്ങൾ നടത്തുകയാണെന്ന് എച്ച് ആർ പി എം ആരോപിച്ചു.
ഇന്നലെ രാത്രി ഏകദേശം ഒരു മണിക്ക് ശേഷം, ഒരു മണി മുതൽ ഈ പുതുക്കാട് സെന്ററിനകത്ത് അനധികൃതമായി പ്രവർത്തിക്കും.
ചില വ്യക്തികൾ, കീടങ്ങളുണ്ട് രാഷ്ട്രീയ പാർട്ടിയിൽ. അത് ഏത് രാഷ്ട്രീയവുമായിക്കോട്ടെ. കാരണം ഞാൻ ഒരിക്കലും ഒരു രാഷ്ട്രീയ സംഘടനയിൽ വിശ്വസിക്കുന്നില്ല, പ്രവർത്തിക്കുന്നില്ല. എന്റെ പ്രവർത്തനം ജീവകാരുണ്യ പ്രവർത്തന മേഖല. അതും ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടന്റ് കൊടുക്കുന്നത് രക്തദാന മേഖലയാണ്.